വന്ദേമാതരം, വന്ദേമാതരം.
നമസ്കാരം. രാജ്യത്തോടുള്ള സ്നേഹത്തിന്റെയും അർപ്പണബോധത്തിന്റെയും വികാരം ഓരോ ഭാരതീയന്റെയും ഹൃദയത്തിൽ പതിഞ്ഞിരിക്കുന്നു. ഇപ്പോഴിതാ രാജ്യസ്നേഹം പ്രകടമാകും വിധത്തിൽ വന്ദേ ഭാരതം പാടി പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ മനസ്സ് കീഴടക്കുന്ന ഈ കൊച്ചു പെൺകുട്ടിയുടെ വീഡിയോയാണ് സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ദില്ലിയിലെ ഭാരത് മണ്ഡപത്തിൽ അഷ്ടലക്ഷ്മി മഹോത്സവത്തിന്റെ ഉദ്ഘാടനം നിർവഹിച്ച ശേഷം വടക്ക് കിഴക്കൻ ഇന്ത്യയിലെ സംസ്ഥാനങ്ങളിലെ മുഖ്യമന്ത്രിമാർക്കൊപ്പം പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഗാനം ആസ്വദിക്കുന്ന ദൃശ്യങ്ങളാണ് പുറത്തു വന്നത്. മിസോറാം സ്വദേശിനിയായ estherhnamte പാടുന്ന രീതിയും ഏവരെയും ആകർഷിക്കുന്നതാണ്. ആ വീഡിയോ കാണാം.
വന്ദേമാതരം, വന്ദേമാതരം. സുജലാം സുഫലാം മലയജ ശീതളം ശശ്യാമലാം മാതരം, വന്ദേമാതരം.
ആലാപനത്തിലെ ഭംഗി കൊണ്ടും നിഷ്കളങ്കമായ മുഖഭാവം കൊണ്ടും ആ കൊച്ചു സുന്ദരി ആസ്വാദകരുടെ മനസ്സ് കവർന്നെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാദ്യമായല്ല എസ്തറിന്റെ വന്ദേമാതരം പാടുന്ന വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ പോലെ പ്രശസ്ത സംഗീത സംവിധായകൻ എ ആർ റഹ്മാനും ഈ മിസോറാംകാരിയുടെ പാട്ടിൽ വീണു പോയിട്ടുണ്ട് എന്നതാണ് മറ്റൊരു കാര്യം. രണ്ടു വർഷം മുൻപ് സ്വാതന്ത്ര്യത്തിന്റെ അൻപതാം വർഷം ആഘോഷിച്ച വേളയിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഏഴിൽ എ ആർ റഹ്മാൻ പുറത്തിറക്കിയ വന്ദേമാതരം എന്ന ആൽബത്തിലെ അതിമനോഹരമായ മാ തുജേ സലാം എന്ന ഗാനം ആലപിച്ചാണ് estherhnamte വൻ ജനശ്രദ്ധ പിടിച്ചു പറ്റിയത്. കയ്യിൽ ദേശീയ പതാകയും ഏന്തി പാടുന്ന എസ്തറിനെ അഭിനന്ദിച്ച് നിരവധി പേരാണ് അന്ന് രംഗത്ത് വന്നത്. മനോഹരവും പ്രശസ്തീയവും എന്നാണ് എസ്തറിന്റെ വീഡിയോ ട്വിറ്ററിൽ പങ്കുവെച്ചുകൊണ്ട് അന്ന് പ്രധാനമന്ത്രി കുറിച്ചത്. മുൻ മിസോറാം മുഖ്യമന്ത്രിയും കൊച്ചു ഗായികയെ അഭിനന്ദിച്ചിരുന്നു. എസ്തറിന്റെ യൂട്യൂബ് ചാനൽ വൻ ഹിറ്റാണ്. പത്ത് ലക്ഷത്തിന് മുകളിൽ സബ്സ്ക്രൈബേഴ്സ് ഈ ആറ് വയസ്സുകാരിക്കുണ്ട്. അതേസമയം കഴിഞ്ഞ ദിവസം ആരംഭിച്ച അഷ്ടലക്ഷ്മി മഹോത്സവം ഡിസംബർ എട്ട് വരെയാണ് ആഘോഷിക്കുന്നത്. വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെ സാംസ്കാരിക സമൃദ്ധിയും സാമ്പത്തിക സാധ്യതകളും ഉയർത്തിക്കാട്ടുന്നതിന്റെ ഭാഗമായാണ് ഡിസംബർ ആറ് മുതൽ എട്ട് വരെ ദില്ലിയിലെ ഭാരത് മണ്ഡപത്തിൽ അഷ്ടലക്ഷ്മി മഹോത്സവം നടക്കുന്നത്. ഇന്ത്യയുടെ വളർച്ചയെ മുന്നോട്ട് നയിക്കാൻ വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങൾക്ക് അപാരമായ ശേഷിയുണ്ടെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അഷ്ടലക്ഷ്മി മഹോത്സവത്തെ അഭിസംബോധന ചെയ്തുകൊണ്ട് പറഞ്ഞു. എട്ട് വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളുടെയും ഇന്ത്യയുടെ പൈതൃകത്തിലേക്കുള്ള അവരുടെ വൈവിധ്യമാർന്ന സംഭാവനകളുടെയും പ്രതീകമായാണ് ഈ സാംസ്കാരിക മഹോത്സവത്തിന് അഷ്ടലക്ഷ്മി മഹോത്സവം എന്ന പേര് നൽകിയിരിക്കുന്നത്.
വടക്ക് കിഴക്കൻ സംസ്ഥാനങ്ങളിലെ തനതായ തുണിത്തരങ്ങൾ, കരകൗശല വസ്തുക്കൾ, കാർഷിക ഉൽപ്പന്നങ്ങൾ, ടൂറിസം അവസരങ്ങൾ എന്നിവയുടെ പ്രദർശനശാലകൾ ഈ മൂന്ന് ദിവസങ്ങളിലായി ഭാരത് മണ്ഡപത്തിൽ ഉണ്ടായിരിക്കും. Web desk Tatwamayi News.
Powered by Jyothis, realising your dream home. Our ongoing luxury apartments projects are Crown near Kariavattom, The Square near U S T Global, White Manor near Attukal Ambalathara and Evergreens Luxury Villas near Thirumala. Call nine zero four eight two five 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 nine nine. Jyothis Building Promoters Private Limited, Thiruvananthapuram.